നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ നഗരസഭ മുനിസിപ്പൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അക്ഷരോത്സവത്തിന് ബുധനാഴ്ച തിരിതെളിയും. ജൂൺ 19, 20, 21 തീയതികളിലാണ് ഇക്കൊല്ലത്തെ അക്ഷരപ്പെരുമ ആഘോഷം. രാവിലെ 10-ന് പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ വായനാ വാരാഘോഷം ഉദ്ഘാടനം ചെയ്യും.
പെരുമ്പാവൂർ നഗരസഭ മുനിസിപ്പൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന 10-ാമത് അക്ഷരോത്സവത്തിന് ബുധനാഴ്ച രാവിലെ തിരിതെളിയും. അക്ഷരപ്പെരുമ 10 എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന പരിപാടികൾ 19, 20, 21 തീയതികളിൽ നടക്കും. പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ വായനാ വാരാഘോഷം ഉദ്ഘാടനം ചെയ്യും.
പെരുമ്പാവൂർ നഗരസഭയുടെയും മുനിസിപ്പൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ജൂൺ 19 മുതൽ 21 വരെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന അക്ഷരപ്പെരുമ എന്ന പ്രോഗ്രാം കഴിഞ്ഞ 2013-ൽ തുടക്കം കുറിച്ച് 14 മുതൽ വിപുലമായ പരിപാടികൾ ആഘോഷിച്ചു വരുന്നു. അതിന്റെ 10-ാം വർഷത്തിലേക്ക് ഈ വർഷം കടക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലവും ഏറ്റവും നല്ല രീതിയിൽ അക്ഷരപ്പെരുമ എന്ന പ്രോഗ്രാം നടത്താൻ നഗരസഭയ്ക്കും മുനിസിപ്പൽ ലൈബ്രറിക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തുന്നതിന് വേണ്ടിയാണ് നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും വായനാക്കൂട്ടം ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. 19-ാം തീയതി പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം രാവിലെ 10:30 മണിക്ക് നടത്തുന്നു. അതിനുശേഷം 3 ദിവസക്കാലവും നല്ല പ്രോഗ്രാമുകൾ, എന്ന് വെച്ചാൽ 20-ാം തീയതി രാവിലെ കുട്ടികളുടെ കലാപരിപാടികൾ, അതിനുശേഷം യുവജന സംഗമം, ഉച്ചയ്ക്ക് 3 മണിക്ക് മാധ്യമ സെമിനാറ്, ഏറ്റവും നല്ല രീതിയിൽ തന്നെയുള്ള പരിപാടികൾ നടത്തണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ പരിപാടി നടത്തുന്നതിന് നമുക്ക് അതിൽ പങ്കെടുക്കുന്നതിനും ഏറ്റവും അനുയോജ്യരായ ആളുകളെ തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അക്ഷരപെരുമ എന്ന പ്രോഗ്രാം അതിന്റെ 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും ഭംഗിയായി നടത്തപ്പെടാൻ നമ്മൾക്ക് കഴിയും. അതിനെല്ലാവരുടെയും മുനിസിപ്പൽ ലൈബ്രറി ഉൾപ്പെടെ വായനക്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകളുടെ ഏറ്റവും ഏറ്റവും നല്ല രീതിയിലുള്ള സഹകരണം അതിന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പരിപാടി ഈ ഇത്രയും വർഷക്കാലം ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടി ഏറ്റവും വിജയപ്രദമാക്കുന്നതിന് നിങ്ങൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
19-ന് രാവിലെ 10-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഈ വർഷത്തെ അക്ഷരപ്പെരുമ സാഹിത്യ പുരസ്കാരം മാധ്യമപ്രവർത്തകനും കഥാകൃത്തുമായ മനോജ് വെങ്ങോലയ്ക്ക് സമർപ്പിക്കും. തസ്മിൻ ശിഹാബ് രചിച്ച കണ്ടൻ പറയുന്നത് എന്തെന്നാൽ എന്ന പുസ്തകം പ്രകാശനം ചെയ്യും. ലൈഫ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ മുൻ MLA Saju Paul ഉദ്ഘാടനം ചെയ്യും. അസിസ്റ്റന്റ് ലൈബ്രറിയനായി വിരമിച്ച NP മോഹനകുമാറിന് സ്നേഹോപഹാരം സമ്മാനിക്കും. തുടർന്ന് മുനിസിപ്പൽ ജീവനക്കാരുടെയും കൗൺസിൽ അംഗങ്ങളുടെയും കലാപരിപാടികൾ അരങ്ങേറും.
ഈ പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടന സമ്മേളനം, യുവജന സമ്മേളനം, വിദ്യാർത്ഥി സംഗമം, വനിതാ സംഗമം, പുസ്തക പ്രകാശനം, പുരസ്കാര സമർപ്പണം, പുസ്തക ചർച്ച, അക്ഷരചിത്രം, മാധ്യമ സെമിനാർ, ചാക്യാർകൂത്ത്, വിവിധ വ്യക്തിത്വങ്ങൾക്കുള്ള ആദരവ്, അക്ഷരശ്ലോക സദസ്സ്, ഹൃദയ സരസ്, ഗാനസന്ധ്യ, കലാസാഹിത്യ മത്സരങ്ങൾ, അതുപോലെ തന്നെ നഗരസഭ പിന്നെ പബ്ലിക് ലൈബ്രറിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉൾപ്പെടെ 3 ദിവസക്കാലം വിപുലമായ പരിപാടികളാണ് ഈ അക്ഷരപ്പെരുമ 10 എന്ന പരിപാടിയുടെ ഭാഗമായി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. 19-ാം തീയതി രാവിലെ 10 മണിക്ക് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് കേരളത്തിൽ ഏറ്റവും ആദരണീയനായ പ്രശസ്തനായ കേരളത്തിൻ്റെ സ്വന്തം എഴുത്തുകാരൻ, കവി, പ്രഭാഷകൻ കൂടിയായിട്ടുള്ള ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മോടൊപ്പമുള്ള ഏറ്റവും പ്രഗത്ഭമതിയായ നമ്മുടെ അക്ഷരപ്പെരുമ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരാളാണ് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ. അദ്ദേഹം നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം കേരളത്തിലെ ബാലസാഹിത്യകാരിയായിട്ടുള്ള നമ്മുടെ പെരുമ്പാവൂർകാരി തന്നെയാണ്. ഇപ്പോൾ പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇപ്പോൾ പുതുതായി ജോലിയിൽ ഈ വർഷം മുതൽ ഇവിടെ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള ബാലസാഹിത്യകാരി ശ്രീമതി തസ്മിൻ ഷിഹാബ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിരവധിയായ അവാർഡുകൾ നേടിയ എഴുത്തുകാരിയാണ്. ആ എഴുത്തുകാരിയുടെ കണ്ടൻ പറയുന്നത് എന്തെന്നാൽ എന്ന് പറയുന്ന ഒരു ബാലസാഹിത്യ കൃതി ആ ചടങ്ങിൽ വെച്ച് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ആ പുസ്തകം പ്രകാശനം നടത്തുന്നതാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ KN ഉണ്ണികൃഷ്ണനാണ്. പെരുമ്പാവൂർ നഗരസഭയുടെ പബ്ലിക് ലൈബ്രറിയുമായി ബന്ധപ്പെട്ട അക്ഷരപ്പെരുമയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചുമതല നിർവഹിക്കുകയും ലൈബ്രറിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഡോക്ടർ KN Unnikrishnan ആ പുസ്തക പ്രകാശന ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങും. അതുപോലെ തന്നെ പെരുമ്പാവൂർ നഗരസഭയുടെ മുൻ chairman advocate NC Mohanan, Shri KMA Salam, അദ്ദേഹത്തിൻ്റെ കാലത്താണ് നമ്മുടെ പെരുമ്പാവൂർ നഗരസഭയിൽ അക്ഷരപ്പെരുമ എന്ന് പറയുന്ന പരിപാടി നാം തുടക്കം കുറിച്ചത്. ബഹുമാനപ്പെട്ട ശ്രീ KMA സലാം, മുൻ നഗരസഭയുടെ chairperson Shrimati Sathi Jayakrishnan, Shri TM Zakir Hussain മുൻ നഗരസഭാ ചെയർമാൻ, അതുപോലെ തന്നെ വനിതാ സാഹിതിയുടെ ജില്ലാ സെക്രട്ടറിയും എഴുത്തുകാരിയുമായിട്ടുള്ള ശ്രീമതി രവിത ഹരിദാസ്, നഗരസഭയുടെ vice chairperson Shrimati Sarida Siyad, standing committee ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാനനായ ശ്രീ CK Ramakrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ അഭിലാഷ് പുതിയടത്ത് എന്നിവർ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും.
അതുപോലെ തന്നെ നമ്മുടെ അക്ഷരപെരുമ നടക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫ് മെമ്പർഷിപ്പ്, സാധാരണഗതിയിൽ ലൈഫ് മെമ്പർഷിപ്പ് എടുക്കുന്നതിനേക്കാൾ അല്പം പൈസ കുറച്ച് ഈ ഒരു കാലയളവിൽ, ഈ അക്ഷരപെരുമ നടക്കുന്ന കാലയളവിൽ ആ ഒരു മാസം നമ്മളൊരു ക്യാമ്പയിനെ നടത്താറുണ്ട്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായി ലഭിക്കുന്ന തുക കൊണ്ട് നമുക്ക് ലൈബ്രറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ മേടിക്കുക എന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ലൈഫ് മെമ്പർഷിപ്പിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ex-MLA Shri Saju Paul നിർവഹിക്കും. അതോടൊപ്പം നമ്മൾ ഈ തവണ മുതൽ അക്ഷരപെരുമ ഇപ്പോൾ 10 വർഷം പിന്നിടുകയാണ്. ഇടയ്ക്കൊരു കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഒരു 2 വർഷക്കാലം പരിപാടി മാറ്റിവെക്കേണ്ടി വന്നു. അതിനപ്പുറത്ത് ബാക്കി ഇപ്പോൾ 10-ാമത്തെ വർഷത്താണ് നമ്മുടെ അക്ഷരപെരുമ നടക്കുന്നത്. ഈ വർഷം മുതൽ അക്ഷരപെരുമ 10 തുടങ്ങുന്ന ഈ വർഷം മുതൽ ഒരു അക്ഷരപെരുമ പുരസ്കാരം നൽകണം എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. നഗരസഭയും നഗരസഭ പബ്ലിക് ലൈബ്രറിയും ചേർന്ന് അക്ഷരപെരുമ പുരസ്കാരം നൽകണമെന്ന് ആലോചിച്ചു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ആളാണ് ശ്രീ മനോജ് വെങ്ങോല. നമ്മുടെ തൊട്ടടുത്തുള്ള താമസിക്കുന്ന, ഈ സമീപകാലത്ത് നിരവധിയായ പുസ്തകങ്ങൾ രചിച്ച് അതിൻ്റെ ഈ സമീപകാലത്ത് ഉയർന്നു വന്നിട്ടുള്ള ശ്രീ മനോജ് വെങ്ങോല, അദ്ദേഹം ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകണം എന്നുള്ളതാണ് നമ്മുടെ ലൈബ്രറി കമ്മിറ്റിയും അതുപോലെ തന്നെ നഗരസഭാ കൗൺസിലും തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ആ യോഗത്തിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കുന്നതാണ്. അതിനുശേഷം നഗരസഭാ ജീവനക്കാരുടെ വിവിധ കലാപരിപാടികൾ, നഗരസഭാ ജീവനക്കാർ, നമ്മുടെ CDSന്റെ അംഗങ്ങൾ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ, അത്രയും പേരുടെ പരിപാടി, കലാപരിപാടികൾ നമ്മൾ എല്ലാ വർഷവും നടത്തുന്നതാണ്. 19-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷം ജീവനക്കാരുടെയും മറ്റ് കൗൺസിൽ അംഗങ്ങളുടെയും പരിപാടി ഇതിൻ്റെ ഭാഗമായി നടക്കും. പ്രശസ്ത സിനിമാ താരം ശ്രീ ദിനേഷ് പ്രഭാകർ ആ പരിപാടിയിൽ ഉദ്ഘാടകനായി എത്തിച്ചേരും എന്നാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.
യുവജന സംഗമം, വിദ്യാർത്ഥി സംഗമം, വനിതാ സംഗമം, മാധ്യമ സെമിനാർ, മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ആദരിക്കൽ, പുസ്തക പ്രകാശനം, പുസ്തക ചർച്ച, അക്ഷരചിത്രം, ചാക്യാർകൂത്ത്, അക്ഷരശ്ലോക സദസ്സ്, ഹൃദയ സരസ്, ഗാനസന്ധ്യ, കലാസാഹിത്യ മത്സരങ്ങൾ, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങി അനേകം പരിപാടികളാണ് അക്ഷരപ്പെരുമയുടെ ഭാഗമായി നടക്കുക. വനിതാ സംഗമത്തിൽ ചലച്ചിത്ര താരം ഗായത്രി വർഷ, പ്രഭാഷകൻ VK Suresh Babu, motivator Soumya Kareem Reni, എഴുത്തുകാരി ഫൗസിയ കളപ്പാട്ട് തുടങ്ങിയവർ പങ്കെടുക്കും. സമാപന സമ്മേളനം മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന വായനക്കാരെ ചടങ്ങിൽ ആദരിക്കും. എൽദോസ് കുന്നപ്പള്ളി MLA, Ezhuthachan പുരസ്കാര ജേതാവ് SK Vasanthan, തിരക്കഥാകൃത്ത് ദേവദത്ത് ഷാജി തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairman Biju John Jacob, general convener PS Abhilash, കൗൺസിലർമാരായ CK Ramakrishnan, Salida Siyad, Sheeba baby, Anitha Prakash, Latha Sukumaran, mini Joshi, library committee അംഗം മുഹമ്മദ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.